വേങ്ങര പറപ്പൂരിൽ കടലുണ്ടിപ്പുഴയോരത്തെ പ്രകൃതി രമണീയതയിൽ നിർമ്മിക്കുന്ന ഹോപ്പ് ഫൗണ്ടേഷന്റെ ഡയാലിസിസ് സെന്റർ അര ഏക്കറോളം സ്ഥലത്ത് 22,000 സ്ക്വയർ ഫീറ്റിൽ 7 കോടി രൂപ നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്ന ബൃഹത്തായ സംരംഭം. ഡയാലിസിസിന് പുറമെ Pain and palliative care, physiotherapy centre, wellness centre തുടങ്ങി നിർധനരും നിസ്സഹായരുമായ നിരവധി രോഗികൾക്ക് ആശ്വാസമാവുന്ന വിവിധ പദ്ധതികൾ ഇവിടെ പ്രവർത്തനമാരംഭിക്കും. നിർമ്മാണ പ്രവർത്തികളുടെ പ്രാഥമിക ഘട്ടം മാത്രമാണ് ഇപ്പോൾ പിന്നിട്ടിരിക്കുന്നത്. ഉദ്ദേശിച്ച രീതിയിൽ ഈ സ്ഥാപന സമുച്ചയം പൂർത്തീകരിക്കുന്നതിന് മനസ്സിൽ മനുഷ്യത്വമുള്ളവരുടെ എല്ലാം സഹകരണം ആവശ്യമാണ്. ഇത്തരം നന്മകളുടെ ഭാഗമായി മാറുമ്പോഴാണ് ശരിക്കും മനുഷ്യൻ എന്ന പേരിനോട് നമ്മൾ നീതി കാട്ടുന്നത്. ഒരു പ്രദേശത്തിന്റെ മുഴുവൻ പ്രതീക്ഷയാണ് ഹോപ്പ് ഫൗണ്ടേഷൻ. വേദന മാറാൻ അവർ നോക്കുന്ന പച്ചിലകളാണ് ഇവിടെ ഇപ്പോൾ തളിർത്തു വരുന്നത്. കിഡ്നി രോഗികളെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? വൃക്കരോഗങ്ങൾ ശാരീരികമായി മാത്രമല്ല, രോഗികളെ മാനസികമായും സാമൂഹികമായും തളർത്തുന്ന ഒരവസ്ഥയാണ്. പ്രത്യേകിച്ച് ഡയാലിസിസ് പോലുള്ള ദീർഘകാല ചികിത്സകൾക്ക് വിധേയരാകുന്നവർ കടുത്ത മാനസിക പ്രയാസങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. കിഡ്നി രോഗികൾ നേരിടുന്ന പ്രധാന മാനസിക പ്രയാസങ്ങൾ വിഷാദവും ഉത്കണ്ഠയും, ഡിപ്രഷൻ ആൻഡ് ആങ്സൈറ്റി, രോഗത്തെക്കുറിച്ചുള്ള ഭയം, വൃക്ക മാറ്റിവെക്കൽ, കിഡ്നി ട്രാൻസ്പ്ലാന്റ് എന്ന വലിയ ശസ്ത്രക്രിയയെക്കുറിച്ചുള്ള ഭയം, ചികിത്സയുടെ ഭാവി, പെട്ടെന്നുള്ള മരണം എന്നിവയെക്കുറിച്ചുള്ള ഉത്കണ്ഠ രോഗികളെ അലട്ടുന്നു. ദൈനംദിന ജീവിതത്തിലെ മാറ്റങ്ങൾ, ഡയാലിസിസിന്റെ സമയക്രമം, ഭക്ഷണ നിയന്ത്രണങ്ങൾ, ക്ഷീണം എന്നിവ കാരണം സാധാരണ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വരുമ്പോൾ വിഷാദമുണ്ടാവാൻ സാധ്യതയുണ്ട്. ഒറ്റപ്പെടലും സാമൂഹിക അകൽച്ചയും, ഐസൊലേഷൻ ആൻഡ് സോഷ്യൽ വിഡ്രോവൽ, സാമൂഹിക ഇടപെടലുകളുടെ കുറവ്, ആഴ്ചയിൽ പലതവണ ഡയാലിസിസിനായി സമയം കണ്ടെത്തേണ്ടി വരുന്നതിനാൽ ജോലി, വിനോദം, സുഹൃത്തുക്കളുമൊത്തുള്ള കൂടിക്കാഴ്ചകൾ എന്നിവ നഷ്ടപ്പെടുന്നു. ഇത് അവരെ ഒറ്റപ്പെടുത്തുന്നു. ഭക്ഷണ നിയന്ത്രണങ്ങൾ, പൊതു ഇടങ്ങളിൽ വെച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ പാലിക്കേണ്ട കർശനമായ നിയന്ത്രണങ്ങൾ കാരണം പലരും സാമൂഹിക പരിപാടികളിൽ നിന്ന് സ്വയം ഒഴിഞ്ഞുമാറുന്നു. ശാരീരിക ബുദ്ധിമുട്ടുകളും ക്ഷീണവും. വൃക്കരോഗത്തിന്റെ ലക്ഷണങ്ങളായ കടുത്ത ക്ഷീണം, ചൊറിച്ചിൽ, ഉറക്കമില്ലായ്മ, ലൈംഗിക ശേഷിയിലുണ്ടാവുന്ന കുറവ് എന്നിവയെല്ലാം രോഗിയുടെ മാനസിക നിലയെ പ്രതികൂലമായി ബാധിക്കുന്നു.
ഡയാലിസിസ് സമയത്ത് അനുഭവപ്പെടുന്ന വേദനയും അസ്വസ്ഥതകളും, ഉദാഹരണത്തിന് സൂചി കുത്തുന്ന വേദന, രക്തസമ്മർദ്ദം കുറയുന്നത്, ഇവയെല്ലാം മാനസിക സമ്മർദ്ദത്തിന് കാരണമാകാം. സാമ്പത്തിക ബാധ്യതയും ഭാരവും. കുടുംബത്തിന് ഭാരമാകുന്നു എന്ന ചിന്ത, ചികിത്സയുടെ ഭീമമായ ചിലവ്, പലപ്പോഴും ജോലി ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥ, ഇത് കാരണം കുടുംബത്തിന് ഭാരമാകുന്നു എന്ന ചിന്ത രോഗികളിൽ കടുത്ത മാനസിക പ്രയാസമുണ്ടാക്കുന്നു. ഭാവി അനിശ്ചിതത്വം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം ചികിത്സ മുടങ്ങിപ്പോകുമോ എന്നുള്ള ഭയം. കഥന കഥകൾ, സ്റ്റോറീസ് ഓഫ് സ്ട്രഗിൾ. ഉദാഹരണങ്ങൾ. ചികിത്സാ കേന്ദ്രങ്ങളിൽ ഒതുങ്ങുന്ന ജീവിതം. ഡയാലിസിസ് സെന്ററുകളും വീടും മാത്രമായി ഒതുങ്ങിപ്പോയ നിരവധി ചെറുപ്പക്കാരുണ്ട്. അവരുടെ വിദ്യാഭ്യാസം, കരിയർ സ്വപ്നങ്ങൾ, വിവാഹം തുടങ്ങിയ പല കാര്യങ്ങളും ചികിത്സയുടെ ഭാരം കാരണം വഴിമുട്ടിപ്പോകുന്നു. വെള്ളം കുടിക്കാനുള്ള ആഗ്രഹം. കടുത്ത ദാഹമുണ്ടായിട്ടും ഡോക്ടർ നിർദ്ദേശിക്കുന്ന അളവിൽ മാത്രം വെള്ളം കുടിക്കാൻ കഴിയാതെ വരുമ്പോൾ പല രോഗികളും മാനസികമായി തളർന്നു പോകാറുണ്ട്. ദാതാവിനെ കണ്ടെത്താനുള്ള നെട്ടോട്ടം. വൃക്ക മാറ്റിവെക്കലാണ് അന്തിമ പരിഹാരമെങ്കിലും അനുയോജ്യനായ ഒരു ദാതാവിനെ കണ്ടെത്താനുള്ള നെട്ടോട്ടം പല കുടുംബങ്ങളെയും കടുത്ത മാനസിക സംഘർഷത്തിലേക്ക് തള്ളിവിടാറുണ്ട്. ദാതാവിനെ കിട്ടാനുള്ള കാലതാമസം വലിയ ദുരിതമാണ്. കുടുംബത്തിന്റെ പിന്തുണ. ഭർത്താവിനോ ഭാര്യയ്ക്കോ വൃക്കദാനം ചെയ്യാനായി സ്വന്തം ആരോഗ്യം പോലും വകവയ്ക്കാതെ മുന്നോട്ടു വരുന്ന ജീവിത പങ്കാളികളുടെയും മക്കൾക്കുവേണ്ടി ഡയാലിസിസ് ദിനങ്ങളിൽ മുഴുവൻ താങ്ങും തണലുമായി ആശുപത്രികളിൽ കഴിയുന്ന മാതാപിതാക്കളുടെയും കഥകൾ ഈ ദുരിതത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. ഈ രോഗികൾക്ക് ചികിത്സാ പിന്തുണ നൽകുന്നതിനൊപ്പം കൗൺസിലിംഗ്, പോഷകാഹാര വിദഗ്ധരുടെ സഹായം, കുടുംബത്തിന്റെ സ്നേഹപൂർവമായ പരിചരണം എന്നിവ നൽകുന്നത് മാനസിക പ്രയാസങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. ഇവരുടെ പ്രയാസങ്ങൾ നമ്മുടെയും വേദനകളായി മാറുമ്പോഴാണ് നമ്മളും മനുഷ്യത്വമുള്ളവരാകുന്നത്. ഇന്ന് നമ്മുടെ കുടുംബത്തിൽ എത്രയോ പേർ കിഡ്നി രോഗികളാണ്. നമ്മുടെ ക്രമം തെറ്റിയ ജീവിതശൈലി ഈ രോഗത്തിലേക്ക് എത്രയും വേഗം എത്തിക്കുകയാണ്. ഈ രോഗം വരാതിരിക്കാൻ ആരോഗ്യകരമായ ജീവിതശൈലിയിലേക്ക് മാറാനായുള്ള വെൽനസ് കേന്ദ്രത്തിലൂടെ പ്രമേഹ രോഗികൾക്ക് പ്രത്യേക ബോധവൽക്കരണവും നിരീക്ഷണാടിസ്ഥാനത്തിൽ ക്ലാസുകളും പാർശ്വഫലങ്ങളില്ലാത്ത ചികിത്സാ രീതികളും ഹോപ്പ് ഫൗണ്ടേഷൻ ഒരുക്കുന്നു.
ജീവിതം പച്ചപിടിച്ചു തുടങ്ങുമ്പോഴേക്ക് പൂർണ്ണമായും ബെഡിലേക്ക് മാറിയ കൗമാരക്കാരെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ബൈക്ക് അപകടത്താലും ഉയരത്തിൽ നിന്നുള്ള വീഴ്ച കാരണത്താലും നട്ടെല്ലിന് ക്ഷതം സംഭവിച്ചവരോ, ഉയർന്ന രക്തസമ്മർദ്ദത്താൽ മസ്തിഷ്കാഘാതം സംഭവിച്ചവരോ, വീട്ടിലുള്ളവർക്ക് ബാധ്യതയായിക്കൊണ്ട് നാല് ചുവരുകൾക്കുള്ളിൽ ചലനമറ്റ് കിടക്കുന്നവരെ ഒന്ന് നടക്കാൻ സഹായിക്കാൻ ആശ്വാസമേകിക്കൊണ്ടുള്ള പരിപൂർണ നിരീക്ഷണത്തിൽ അഡ്മിറ്റ് ചെയ്തുള്ള ഫിസിയോതെറാപ്പി കേന്ദ്രം ഹോപ്പ് ഫൗണ്ടേഷനിലെ രണ്ടാം നിലയിൽ ആരംഭിക്കാൻ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നു. 7 കോടിയുടെ ബൃഹത്തായ പദ്ധതി മലപ്പുറം ജില്ലയ്ക്ക് ഒരു ആശ്വാസ കേന്ദ്രമായി വരുമ്പോൾ നിങ്ങൾ നൽകിയ ചെറുതും വലുതുമായ ധനസഹായങ്ങളാലാണ് ഈ രീതിയിൽ കെട്ടിടം ഉയർത്താൻ സാധിച്ചത്. പൂർണ്ണമായും ഇന്ത്യാ ഗവൺമെന്റിന്റെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് 12A രജിസ്ട്രേഷനും 80G രജിസ്ട്രേഷനും CSR രജിസ്ട്രേഷനും എടുത്തു പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ സംഭാവന തരുന്ന സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും ഇൻകം ടാക്സിൽ ഇളവ് വരെ ലഭിക്കുന്നതാണ്.